ചേട്ടാ, മണിച്ചേട്ടൻ വന്ന പിന്നാണല്ലോ നാടൻ പാട്ടുകൾക്കൊരു പുനർജന്മം ഉണ്ടായെന്ന് എല്ലാവർക്കും അറിയാം.
ആ ഉവ്വ.
നമ്മുടെ മലയാളി മക്കൾക്ക് ശരിക്കും നൊമ്പരത്തിൻ്റെയും വിഷാദത്തിൻ്റെയും ഒത്തിരി ഗാനങ്ങൾ മണിച്ചേട്ടൻ കാസറ്റിലൂടെ അവതരിപ്പിച്ചിട്ടുണ്ട്. മണിച്ചേട്ടൻ്റെ കാസറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് ഞാൻ ശ്രദ്ധിച്ചിരിക്കുന്നത്, ഓരോ നാടൻ പാട്ടിൻ്റെ പേരുകൾ വെറൈറ്റി വ്യത്യസ്തമായ പേരുകളാണ്.
കാസറ്റിൻ്റെ അല്ലേ?
കാസറ്റിൻ്റെ പൂളും പൂളും ചുമപ്പുളും വാങ്ങാം, പറ്റാണ്ടുള്ള സരസ്വതി എന്ന് പറഞ്ഞിട്ട്, കർമ്മനാട് കുറുമ്പൻ, കറുത്തമണിയുടെ വെളുത്ത പാട്ടുകൾ, അങ്ങനെ
വെളുത്ത പാട്ടുകൾ.
ഒത്തിരി.
വെറൈറ്റി പേരുകളാണ്.
അതെ അതെ.
ഇതെന്താ ഇങ്ങനെ ഇടാനൊരു
അതിൽ ഒട്ടുമിക്ക ആൾക്കാരും പറയാം, നിങ്ങളെന്ത് ചെയ്യും കളറിനെ പറ്റി മാത്രം പറയണേന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ പറഞ്ഞത് ഇതൊരു നിങ്ങളൊരിക്കലും അത് കുറ്റമായിട്ട് കൂട്ടണ്ട, ഇതൊരു തൊഴിലിൻ്റെ ഭാഗമായിട്ട് കൂട്ടിയാൽ മതി അല്ലേ?
അതെ,
അപ്പോൾ കറമ്പനാളൊരു കുറുമ്പനാണ്, കറുത്ത മണിയുടെ വെളുത്ത പാട്ടുകൾ, അതിനൊക്കെ നന്മയുണ്ട്. ഒരുപാട് പാട്ടുകൾ. ഇപ്പം ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ, വയറ് കത്യാളി എൻ്റെ കൊടല് കത്തണുമാ, പണം പെടഞ്ഞിട്ട് ദൈവേ ഓണം പഴർക്കണുമാ. ഇതിലെ ചില വരികൾ ഇപ്പം പാണം പാണം എന്ന് പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞ കാര്യമില്ല. കുഞ്ഞു കുട്ടി പറയുമ്പോൾ പ്രാണത്തിന് പാണം എന്ന് പറയുള്ളൂ. ഇനി ഒട്ടുമിക്ക ആൾക്കാർ ഈ പാട്ട് കേട്ടിട്ട് ഉമ്പായി എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്നറിയില്ല.
അത് ശരിയാ.
എല്ലാവരും വിചാരിച്ചു ഉമ്പായി എന്ന് പറഞ്ഞൊരു ഗായകനാന്നാ, ഉമ്പായി കുച്ചാണ്ട്. ശരിക്കും മലയാളത്തിൽ, നമ്മുടെ മലയാളത്തിൽ ഞാൻ പറയാം, അമ്മ കൊടുക്കുന്ന മുലപ്പാലിനെ അല്ലെങ്കിൽ മുല കൂട്ടുന്നതിനെ പറയുന്നതാണ് ഉമ്പായി എന്നുള്ള പറയുന്നതിൻ്റെ ഏറ്റവും വലിയ അർത്ഥം. അതാണ് ഉമ്പായി കുച്ചാണ്ട് പാണം കത്തണുമാ, വയല പൊട്ടിച്ച് പാപ്പണ്ടാക്കണുമാ. അപ്പോൾ ഒരേ പാട്ടുകൾക്കും അതിൻ്റേതായ സ്ഥാനവും പിന്നെ വരികൾക്കും പേരിനും മുഖ്യമായിട്ടതില്ല. പറ്റാണ്ടല്ല സരസു സിരസി എന്ന് പറയേണ്ടത്. പിന്നെന്താ എൻ്റെ പഴയ കാലത്തെ കേസിൻ്റെ പേരാ തക്കാ കിലോ മുക്കാളി.
മുക്കാളി
തക്കാളി
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുക്കാ കിലോ തക്കാളി എന്നാ.
തക്കാളി
പക്ഷെ പറഞ്ഞ ആള് നല്ല ഫിറ്റായിട്ട് പറഞ്ഞു തക്കാ കിലോ മുക്കാളി. അപ്പോൾ പറഞ്ഞ പോലെ കല്യാണം ഒമ്പം കുമ്പതിന്, ഏതാ
ഒമ്പം കൊമ്പ്.
ഒമ്പം കുമ്പതാം തീയതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുംഭം 9-ാം തീയതി എന്ന് പറഞ്ഞാൽ, പക്ഷെ പറഞ്ഞപ്പോൾ മാറിപ്പോയി. ഇതിനൊരു ഏറ്റവും വലിയൊരു ഇതുണ്ട് മിമിക്രിയിലൊക്കെ. നമ്മൾ പണ്ടെന്നല്ല ഇപ്പോഴും, പണ്ടൊക്കെ മിമിക്രിക്ക് ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടി നമ്മളെല്ലാവരും കാത്തിരിക്കില്ലേ.
അതെ
എനിക്ക് തോന്നുന്നു മിമിക്രി ഇറങ്ങിയ സമയങ്ങളിൽ ഓരോ ഐറ്റംസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുണ്ടാകും. മിമിക്രിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചിരിക്കണത് ഒരു പക്ഷെ കുറച്ച് വൾഗാരിറ്റിയുള്ള ഐറ്റംസുകളായിരിക്കും വല്ലാണ്ട് ചിരിക്കുക അല്ലേ.
അതെ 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 അതെ.
കുറേ ആൾക്കാർ പറയും ആ അത് കുറച്ച് മോശമായി എന്ന് പറയും.
ദ്വയാർത്ഥങ്ങൾ വരുന്നതാണല്ലേ.
അതെ, എനിക്ക് കലാഭവൻ തന്നെ പറഞ്ഞു വിടാൻ കാരണം തന്നെ കോട്ടയത്ത് പരിപാടി അവതരിപ്പിച്ചിട്ട് വളിപ്പെന്ന് പറഞ്ഞാൽ അവിടെ എന്താ തമാശ.
വളിപ്പെന്ന് പറഞ്ഞ തമാശ.
പക്ഷെ അത് എന്നെ ഒരുപാട് ദൂഷ്യം ചെയ്തിട്ടുണ്ട്. കോട്ടയം സൈഡിൽ നിന്ന് എനിക്ക് എഴുത്ത് വിട്ടുകൊണ്ടിരിക്കുക എൻ്റെ പരിപാടി. അന്ന് മിമിക്രി മാത്രമേ ഉള്ളൂ കേട്ടോ, സിനിമയില്ല.
ആ
കലാഭവനിലെ അച്ഛന് അതിൽ കറുത്തിട്ടൊരാളുണ്ടല്ലോ, മഹാ വളിപ്പിനുണ്ടോ, എന്നാ വളിപ്പ് അയാൾ. അപ്പം വളിപ്പെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ പരിസരങ്ങളിലൊക്കെ വളിപ്പെന്ന് പറഞ്ഞാൽ മഹാബോറ.
ബോറാ ശരിക്കും.
അങ്ങനെ ബോറനാന്നും പറഞ്ഞ് എന്നെ പറഞ്ഞു വിട്ടു അവിടുന്ന്. വളരെ ബോറാണ്. അയ്യോ അയാൾ സ്റ്റേജ് കയറി വളിപ്പാന്ന്, എന്നാ അത് ഇങ്ങനെ വളിപ്പ്. വളിപ്പ് നിങ്ങളുടെ അവിടേക്ക് കുഴപ്പമില്ല, പക്ഷെ നമ്മുടെ പരിസരങ്ങളൊക്കെ
ഇല്ലില്ല,
അല്ല,
വളിപ്പ്.
നമ്മുടെ വളിപ്പ് തമാശ.
വളിപ്പ് രണ്ട് രീതി പറയുന്നുണ്ട്.
അതാ പറഞ്ഞ വളിപ്പ് ഇങ്ങനെ.
ഇല്ലില്ല, നമ്മുടെ കോട്ട നമ്മുടെ കോമൺ ആയിട്ട് പറയുമ്പോൾ വളിപ്പ് തമാശ.
ആ, നമ്മളാണ് വളിപ്പ് വളിപ്പെന്ന് പറയും.
അല്ല, രണ്ട് സാധനം തന്നെ ഒരേപോലെ യൂസ് ചെയ്ത് അങ്ങനെ ഉണ്ടാവും അല്ലേ?
ആ പറയാം.
അതിനൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഒരാളെ ഒരു സ്ഥലത്ത് ഭയങ്കര വഴക്കടക്കാം. വഴക്കടക്കുമ്പോൾ പുള്ളിയുടെ അനിയൻ ഭയങ്കര തർക്കം. അപ്പോൾ എന്താ തർക്കം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട് ഭാഗം വയ്ക്കണം, വീട് ഭാഗം വയ്ക്കണം.
ഭാഗം വെക്കണം.
അപ്പോൾ വീട് ഭാഗം വയ്ക്കണേൽ അനിയൻ പറഞ്ഞു വീട് ഭാഗം എനിക്ക് പശുവുണ്ട്, പശുവിനെ ഭാഗം വെച്ചു. അപ്പോൾ അത് പറയും ഇനി കിണർ, ആ കിണർ ഭാഗം വയ്ക്കുന്നു പറയും.
ആ കിണർ നമുക്ക് ഭാഗം വെക്കണമല്ലോ.
ഏത് കിണർ?
ആ നമ്മൾ കിണർ കുത്തിയില്ലേ, അതിന്റെ ആ ഭാഗം വെക്കണ്ടേ?
ഈ ഇപ്പം ഈ കിണർ നിനക്ക് ഭാഗം വെച്ചെണ്ണം,
പിന്നെ
ആ
ബാക്കി പശുവല്ല നിങ്ങൾക്ക് തന്നു,
അതൊക്കെ കിണർ ഭാഗം വെക്കണം.
കിണർ ഭാഗം വെക്കണം.
ആ ഭാഗം വെക്കണം.
എടാ ആ കിണറെന്ന് പറഞ്ഞാൽ കുടിക്കാനുള്ള വെള്ളമല്ലേ,
ആ
പിന്നെ
അപ്പം അതും ഭാഗം വെച്ചേരണോ?
പിന്നെ ആ
അപ്പം പകുതിയാക്കണം, കിണർ പകുതിയാക്കണം.
പകുതിയാ പകുതിയാക്കണം.
കിണർ പകുതിയാക്കണം.
അത് നിനക്ക് കിണർ പകുതി തരണം, തരണം അല്ലേ, എന്നാലേ സമ്മതിക്കുള്ളൂ.
ആ തരണം. ആ അത്രേ ഉള്ളൂ.
ഇതൊക്കെ സുഹൃത്തുക്കൾ ഇതെല്ലാം ചെയ്തു, കിണർ ഭാഗം വെച്ചു. എന്നിട്ട് വേറൊരാൾ ചോദിച്ചു, ചേട്ടാ എന്ത് വീട്ടിൽ നിന്ന് പ്രശ്നം ഉണ്ടായിരുന്നു ചോദിച്ചു.
ചേട്ടാ വീട്ടിലെന്താ പ്രശ്നം ഉണ്ടാകും?
വീട്ടിൽ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ അനിയൻ ഇവന് ഭയങ്കര തർക്കം, ഇവന് കിണറിൻ്റെ പകുതി കിട്ടണം,
ആ ആ കിണറിൻ്റെ പകുതി കിട്ടണമെന്ന്. ആ
കിട്ടണം കിട്ടണം.
അത് കൊടുത്തു കൊടുത്തു.
കൊടുത്തു. ആ സന്തോഷമായിട്ടിരിക്കുന്നു.
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, സന്തോഷമായിട്ടിരിക്കുക.
ആ ആ എന്താ?
അപ്പം ചെറിയൊരു പ്രശ്നം പറ്റി. ഇപ്പോഴേ ഇവന് കൊടുത്ത കിണറില്ലേ, ആ കിണറിൻ്റെ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിണറിൻ്റെ പകുതി ഞാൻ കൊടുത്തില്ല ഇവന്.
ആ ആ
ഇപ്പം ആ പകുതി കിണർ കൊടുത്തേക്കണ ഇവന് ഇവൻ്റെ കിണറായിട്ട് ഉപയോഗിക്കുക.
ആ
പക്ഷെ എനിക്ക് കിട്ടിയ ഭാഗമില്ലേ കിണറിൻ്റെ പകുതി, ഞാൻ എൻ്റെ കക്കൂസായിട്ട് ഉപയോഗിക്കുക.
ആ.
അവൻ വെള്ളം കുടിക്കണമെന്ന് കാണണല്ലോ. അങ്ങനെയും തർക്കങ്ങൾ നടക്കുന്ന ഒരുപാട്.